കേരളത്തെ നടുക്കിയ venjaramode കൂട്ടക്കൊലയിൽ അഞ്ചുപേരെയും കൊലപ്പെടുത്തിയത് ചുറ്റിക ഉപയോഗിച്ച്. afan കൂട്ടക്കൊലപാതകം നടത്തിയത് കൃത്യമായ ആസൂത്രണത്തിൽ. 6 മണിക്കൂറിൽ അഞ്ചുപേരെയാണ് afan അരുംകൊല ചെയ്തത്. 25 കിലോമീറ്റർ ചുറ്റളവിൽ 3 വീടുകളിലായിട്ടായിരുന്നു afan കൊലപാതകം നടത്തിയത്. venjaramode പേരുമലയിലുള്ള സ്വന്തം വീട്ടിൽ നിന്നാണ് കൊലപാതകങ്ങളുടെ ആസൂത്രണവും തുടക്കവും. പ്രതി തന്റെ ഉമ്മയോട് പണത്തിനായി തർക്കമുണ്ടാക്കുകയും പണം കിട്ടാതെ വന്നതോടുകൂടി ഉമ്മയുടെ കഴുത്തിൽ ഷാൾ മുറുക്കി ശ്വാസം മുട്ടിച്ച ശേഷം നിലത്തടിക്കുകയും പിന്നീട് ചുറ്റിക കൊണ്ട് തലയ്ക്ക് നിരവധി വട്ടം അടിക്കുകയും ചെയ്യുന്നു. ഉമ്മ മരിച്ചുവെന്ന് കരുതിയ പ്രതി വീട് പൂട്ടി ഒന്നാമത്തെ കൊലപാതകം നടന്ന താഴെപ്പാങ്ങോട്ടെ വീട്ടിലെത്തുന്നു. ബാപ്പയുടെ ഉമ്മയായ സൽമ ബീവിയോട് സ്വർണവും പണവും ആവശ്യപ്പെട്ട് തർക്കിക്കുന്നു. സൽമ ബീവി വിസമ്മതിച്ചതിനാൽ അവരെയും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുന്നു. മുത്തശ്ശിയെ കൊന്ന് afan എത്തിയത് SN പുരത്തെ ബന്ധുവീട്ടിൽ. ഇവിടെ വെച്ചാണ് തന്റെ ബാപ്പയുടെ സഹോദരൻ അബ്ദുൽ ലത്തീഫിനെയും അദ്ദേഹത്തിന്റെ ഭാര്യ ഷാഹിദയെയും കൊലപ്പെടുത്തുന്നത്. അഫാനും പെൺസുഹൃത്ത് ഫർസാനയും തമ്മിലുള്ള ബന്ധം വീട്ടിൽ തർക്കമായതിനെ തുടർന്ന് ബാപ്പയുടെ സഹോദരനായ ലത്തീഫ് ഇടപെട്ടിരുന്നു. ഇത് പ്രതിക്ക് വൈരാഗ്യത്തിന് കാരണമായിരിക്കാം. ചുറ്റിക ഉപയോഗിച്ചുള്ള 20ഓളം അടിയാണ് ലത്തീഫിന് ഏറ്റിരുന്നത്. കൊലയ്ക്ക് ശേഷം afan ഇറങ്ങിയത് പെൺസുഹൃത്തായ ഫർസാനയുടെ വീട്ടിലേക്കായിരുന്നു. ട്യൂഷൻ എന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഫർസാനയെ afan സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. വികൃതമായ രീതിയിലായിരുന്നു ഫർസാനയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. അപ്പോഴേക്ക് സമയം 4 മണിയായിരുന്നു. സ്കൂൾ വിട്ട് തിരിച്ചു വന്ന അനിയനെയും കൂട്ടി കഴിക്കാനുള്ള മന്തിയുമായി വീട്ടിലെത്തുന്നു. ശേഷം അനുജനെയും അതിദാരുണമായി കൊലപ്പെടുത്തുന്നു. പിന്നീട് പ്രതി ആറുപേരെയും കൊന്നെന്ന കുറ്റസമ്മതം നടത്തി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുന്നു. പിന്നീട് കേരളം കേട്ടത് മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്ന കൊലപാതക പരമ്പര.